ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നിതാ ഞാൻ കുറച്ച് നിത്യകല്യാണി നടാൻ വിചാരിച്ചു. ഞാൻ നിലമ്പൂരിൽ പോയപ്പോൾ അവിടെ മുട്ടിക്കടവ് കൃഷിഭവനിൽ നിന്ന് വാങ്ങിയതാണിത്. അതുപോലെ റോസ, അഡീനിയം, ഇങ്ങനത്തെ നിത്യകല്യാണി ഒരുപാട് കളറ് ഉണ്ട് കേട്ടോ. അപ്പോൾ റോസയ്ക്ക് ഒരു ചെടി വലിയ ചട്ടിയിലാണ്, അത് 200 രൂപ. ഇങ്ങനത്തെ ഓരോ നിത്യകല്യാണിക്ക് 50 രൂപയാണ് വന്നിരിക്കണത്. അപ്പം ഞാൻ അതുവഴി പോയപ്പോൾ വാങ്ങി. എന്തായാലും നിത്യകല്യാണി നല്ല ഭംഗിയല്ലേ, ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കാൻ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം ഞാൻ പോട്ട് മിക്സ് ആയിട്ട് എടുത്തിരിക്കണത് ചകിരി, എന്താ പറയുക, കരിയില കമ്പോസ്റ്റാണ്. കരിയില കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയത് ചോദിച്ചാൽ, ഞാൻ എപ്പോഴും തെങ്ങിന്റെ ചോട്ടിലാണ് കേട്ടോ കരിയിലിടാറ്. അപ്പോൾ അതങ്ങനെ അഴുകി അഴുകി പിന്നെ ഞാൻ ഒരു ദിവസം നോക്കുമ്പോൾ പെരിച്ചാഴി അതിന്റെ ഉള്ളിൽ കുഴിയാക്കി വെച്ചിരിക്കണം. ഒക്കെ മാന്തി ഒരു ഭാഗത്തേക്ക് എനിക്ക് ചെടി നടാല മണ്ണ് എനിക്ക് എടുത്തു തന്നു. അപ്പോൾ എനിക്ക് കളച്ച് ഗതികേടേണ്ട ആവശ്യമൊന്നും വന്നില്ല. പെരിച്ചാഴിനെ മണ്ണൊക്കെ എടുത്തു തന്നു. എനിക്ക് തന്നെ അതിശയമായിട്ടാ. ഓ പിന്നെ അങ്ങനെ ചെടിയൊക്കെ നട്ടു. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും സുഖമല്ലേ? Okay, thank you.